ഹലോ, അപ്പം ഇന്ന് നമ്മൾ മണ്ണാറശാല അമ്പലത്തിൽ പോവാം കേട്ടോ. രാവിലെ പോകാമെന്നാണ് തീരുമാനിച്ചത്, പക്ഷേ ഒരുങ്ങിയൊന്നും ഒരുങ്ങിയല്ല, എഴുന്നേറ്റില്ല. എഴുന്നേക്കാൻ ഇച്ചിരി താമസിച്ചു. ഇവിടുന്ന് നമുക്കൊരു നാൽപ്പത്താറ് കിലോമീറ്ററോളം ഉണ്ട് കേട്ടോ. ഒരു ഒരു ഒന്നൊന്നര മണിക്കൂറുണ്ട്. അവിടെ അഞ്ചരയ്ക്ക് തുറക്കും, ഏഴ് മണി വരെ ഉള്ളൂ. ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് ചിലപ്പോൾ അറിയത്തില്ല. അവൻ എപ്പം വണ്ടി എടുത്താലും ഫ്രണ്ടിൽ വരണം, അതാണ് അവൻ്റെ.
പന്തളത്ത് എന്നിട്ട് മാവേലിക്കര റോഡ് വഴിയാണ് നമ്മൾ പോയത്. നമുക്ക് കായംകുളം വഴിയും പോവാം, പക്ഷെ ആ റോഡ് മോശമായതുകൊണ്ടാണ് നമ്മൾ ഈ വഴി വന്നത്.
In five hundred meters, continue.
അങ്ങനെ നമ്മൾ ഏകദേശം ഒരു ആറര സമയമായപ്പോൾ അമ്പലത്തിലെത്തി. ഇവിടെ നമ്മുടെ അമ്പലത്തിനോട് ചേർന്ന് ഒരു റിലേറ്റീവ് താമസമുണ്ട്. പണ്ട് കൊച്ചിലെയൊക്കെ നമ്മൾ അവരുടെ വീട്ടിൽ വരുമ്പം ഈ അമ്പലത്തിൽ വരുമായിരുന്നു. അന്ന് കുറച്ചും കൂടെയൊക്കെ ഒരു കാട് പോലെയൊക്കെ ആയിരുന്നു. ഇപ്പം കുറച്ചുകൂടെയൊക്കെ വൃത്തിയാക്കിയിട്ട് കുറേ കൂടെയൊക്കെ മാറ്റങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ഞാൻ വർഷങ്ങൾക്ക് മുമ്പ് വന്നിട്ടുള്ളതാണ്, പിന്നെ ഇപ്പോഴാണ് വന്നിട്ടുള്ളത്. ഇടയ്ക്കിടയ്ക്ക് അമ്മയും അപ്പൂപ്പനും ഒക്കെ ഇടയ്ക്കിടയ്ക്ക് വരും. പിന്നെ ഇവിടെ നമുക്ക് നടയിൽ സമർപ്പിക്കാനുള്ള ഉപ്പ്, മഞ്ഞൾ, വിളക്കിത്തിരി, ചന്ദനത്തിരി ഇതൊക്കെ വാങ്ങിക്കാം. ഇത് നമ്മൾ ഇവിടുന്ന് വാങ്ങിച്ചിട്ട് അപ്പൂപ്പൻ നടയിലാണ് കൊണ്ടുപോയി വെക്കുന്നത്. ഇവിടെ എല്ലാം കൂടി സാധനങ്ങൾ വാങ്ങിക്കുമ്പോൾ എല്ലാം കൂടി വാങ്ങിക്കുവാണെങ്കിൽ ഒരു എൺപത് രൂപ നൂറ് രൂപയ്ക്കകത്തേ ആവത്തുള്ളൂ.
ഓടി.
കേരളത്തിലെ അതിപുരാതനവും അതുപോലെ വളരെ പ്രശസ്തവുമായ നാഗരാജ ക്ഷേത്രമാണ് ആലപ്പുഴ ജില്ലയിലെ ഹരിപ്പാട് സ്ഥിതി ചെയ്യുന്ന മണ്ണാറശാല ശ്രീ നാഗരാജ ക്ഷേത്രം. ഇവിടെ സർപ്പയക്ഷിയുണ്ട്, നാഗരാജാവുണ്ട്, നാഗയക്ഷിയുണ്ട്. ഇതൊക്കെയാണ് ഇവിടുത്തെ നാഗചാമുണ്ടയൊക്കെയാണ് മെയിൻ പ്രതിഷ്ഠ. അതുപോലെ തന്നെ ശേഷനാഗം അപ്പൂപ്പനാണ് ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രതിഷ്ഠ. അപ്പൂപ്പനാണ് നമ്മൾ വാങ്ങിച്ച സാധനങ്ങളൊക്കെ തലയ്ക്കൊഴിഞ്ഞ് അപ്പൂപ്പനാണ് സമർപ്പിക്കേണ്ടത്. ഇവിടെ ശിവൻ, ധർമ്മശാസ്താവ്, പരമശിവൻ, ഭദ്രകാളി ഇവരൊക്കെ ഉപദേവതകളാണ്. ക്ഷേത്രത്തിലെ പ്രധാന പൂജ ചെയ്യുന്നത് നമ്മുടെ ഇല്ലത്തമ്മയാണ്. അതുപോലെ നാഗരാജാവിൻ്റെ അമ്മയുടെ സ്ഥാനമാണ് നമ്മുടെ ഇല്ലത്തമ്മയ്ക്കുള്ളത്. അതുപോലെ ഈ ക്ഷേത്രത്തിൽ ഉരുളി കമിഴ്ത്തി വഴിപാട് നടത്തി പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ അനേകകാലം നമുക്ക് ചികിത്സ ചെയ്തിട്ടും കുട്ടികളുണ്ടാകാത്ത ദമ്പതിമാർക്ക് സന്താനഭാഗ്യം ഉണ്ടാകും. അതുപോലെ തന്നെ കുടുംബത്തിൻ്റെ അഭിവൃദ്ധിക്കും മക്കളുടെ അഭിവൃദ്ധിക്കും സർപ്പദോഷം മാറാനൊക്കെ ഇവിടെ വന്ന് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ മാറുമെന്നാണ് ഇവിടെ ഉള്ളവരുടെ വിശ്വാസമുള്ളത്. തുലാമാസത്തിലെ ആയില്യമാണ് ഇവിടുത്തെ പ്രാധാന്യമുള്ള ദിവസം എന്ന് പറയുന്നത്.
അങ്ങനെ ഞങ്ങളിവിടെ എല്ലാം നടന്ന് പ്രാർത്ഥിച്ച് ഇവിടുത്തെ കുളമൊക്കെ കണ്ട്, ഇവിടുത്തെ ഇല്ലത്തമ്മയെ കണ്ടു കേട്ടോ. ഇല്ലത്തമ്മ ഇന്ന് കാണാൻ പറ്റിയ നമ്മുടെ ഒരു അനുഗ്രഹമാണ്. നമ്മൾ കാണുമെന്ന് പ്രതീക്ഷിച്ചില്ല. ഇവിടെ ഇല്ലത്തമ്മയെ കാണാനുള്ള സമയം എന്ന് പറഞ്ഞാൽ രാവിലെ പത്തര മുതൽ പന്ത്രണ്ടര വരെയാണ്. വൈകുന്നേരം ആറ് മണി മുതൽ ഏഴര വരെ കണ്ട് അനുഗ്രഹമൊക്കെ വാങ്ങിക്കാൻ പറ്റും. പിന്നെ ഈ സമയത്തിൽ ചിലപ്പോൾ ഒക്കെ മാറ്റങ്ങളൊക്കെ ഉണ്ടാവും.
കാണും. ഇതാ അടങ്ങടാ കൊണ്ടു ആട്.
എല്ലായിടും നമ്മൾ പ്രാർത്ഥിച്ച ശേഷം പിന്നെ നമ്മൾ വന്നത് നിലവറ പായസവും അപ്പവും വാങ്ങിക്കാനാണ്. നിലവറ പായസത്തിന് എഴുപത് രൂപയും അപ്പത്തിന് നാൽപ്പത് രൂപയാണ്. അവിടെ വെച്ച് തന്നെ നമ്മൾ ഉണ്ണിയപ്പമൊക്കെ കഴിച്ചു കേട്ടോ. അതൊരു രസമാണല്ലോ ഈ അമ്പലത്തിൽ വന്നിട്ട് ഉണ്ണിയപ്പമൊക്കെ വാങ്ങിച്ചിട്ട് അവിടെ വെച്ച് തന്നെ പായസമൊക്കെ കഴിക്കുമ്പോഴൊരു സംതൃപ്തി കിട്ടത്തുള്ളൂ. പിന്നെ നേരെ പോയത് കളിപ്പാട്ടക്കടയിലോട്ടാണ് കേട്ടോ. അവിടെ കുറേ കളിപ്പാട്ടക്കടകളൊക്കെ ഉണ്ട്.
ആ
ആ ചെറുക്കനെ ഓബേ ചുമ്മാ കൊണ്ടുവരുന്നു.
എന്നാടാ
നമ്മളെ വെള്ളം
ദേ
ഇതിനകത്തെ അമ്മ റൂം കേട്ടോ.
അച്ഛൻ അച്ഛനെ അത് അയാളുടെ പൈസയാ.
ആണോ?
ആ വാങ്ങിച്ചേ, കൊള്ളാവോ? അയ്യോ.
പൂജയൊക്കെ കഴിഞ്ഞ് ഛേ പായസം.
അത്രേ ഉള്ളു.
അല്ല, അവർ ലോക്ക് ചെയ്തായിരുന്നു. അറിയുന്ന പോത്ത് കറി, ബീഫ് കറി.
ഓ അപ്പം നമ്മൾ നേരെ വീട്ടിൽ വന്ന് ഫുഡൊക്കെ കഴിച്ചിട്ടാണ് വന്നത് കേട്ടോ. ഞാൻ അവലും മലരും ഇതൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ പ്രത്യേകിച്ചൊന്നും വേണ്ട, നേരെ നമ്മൾ അടുക്കളയിലോട്ടാണല്ലോ വരുന്നത്. അപ്പോൾ അത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടപ്പെടുവാന്നുണ്ടെങ്കിൽ ലൈക്ക്, സബ്സ്ക്രൈബ്, കമൻറ്റ് എല്ലാം ചെയ്യണം കേട്ടോ. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോകരുത്, സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ. എല്ലാവർക്കും ടാറ്റാ, ഗുഡ് നൈറ്റ്.